Hello everyone, അപ്പം നമ്മുടെ ഇന്നത്തെ Nombuthura ഈവനിങ് സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ നല്ല അടിപൊളിയായിട്ടുള്ള പോക്കറ്റ് ബീഫ് ഷവർമയാണ്. അതിനുവേണ്ടി നമ്മൾ ബ്രെഡ് എടുക്കുക. ബ്രെഡ് നാല് സൈഡും കട്ട് ചെയ്തെടുത്തിട്ട് സ്ക്വയർ ഷേപ്പിലെടുത്തതിന് ശേഷം ബാക്കി വരുന്ന നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഭാഗം നമുക്ക് ബ്രെഡ് ക്രംസ് ആക്കിയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. സോ ഒരു 5 എഗ് എടുത്തിട്ട് അത് നന്നായിട്ട് നമ്മൾ ബീറ്റ് ചെയ്തിട്ട് വേണം യൂസ് ആക്കാൻ വേണ്ടിയിട്ട്. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ എന്ന് പറയുന്നത്. നമ്മൾ ബ്രെഡ് ക്രംസ് എടുത്തതിന് ശേഷം നമ്മൾ സ്ക്വയറായിട്ട് കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ബ്രെഡ് എഗ്ഗിൽ മുക്കിയതിന് ശേഷം ബ്രെഡ് ക്രംസ് കോട്ട് ചെയ്തതിന് ശേഷമാണ് നമ്മൾ എണ്ണയിലിട്ടിട്ട് പൊരിച്ചെടുക്കേണ്ടത്. സോ ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ കയ്യിൽ കിട്ടേണ്ടത്. സോ വെരി ടേസ്റ്റിയാണ് നമ്മുടെ pocket shavarma. സോ അത് രണ്ട് ഐറ്റം കൊണ്ട് നമുക്ക് ഉണ്ടാക്കാൻ കഴിയും. ചിക്കൻ pocket shavarma ഉണ്ടാക്കാൻ കഴിയും ആൻഡ് beef pocket shavarma ഉണ്ടാക്കാൻ കഴിയും. സോ നമ്മുടെ കയ്യിൽ ബീഫ് ഉള്ളതുകൊണ്ട് നമ്മൾ ബീഫ് നന്നായിട്ട് ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. അതിൽ മയോണീസ് ഒഴിച്ചിട്ടുണ്ട്. സോ അതിൽ ആഡ് ചെയ്തിട്ടുള്ളത് ഒണിയനും ടൊമാറ്റോയുമാണ്. ഇത് രണ്ടും അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യുക. വെരി സിമ്പിൾ സ്നാക്സ് റെസിപ്പിയാണിത്. സോ മസ്റ്റായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അതിന് ശേഷം നമ്മൾ പൊരിച്ചെടുത്തിട്ടുള്ള ആ ഒരു പോക്കറ്റ് ബേസിലാക്കിയിട്ട് നമ്മളതിനെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഈ ഫില്ലിങ് അതിനുള്ളിൽ നിറച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ നമ്മളതിനെ ഡെക്കറേറ്റ് ചെയ്യുക. സോ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ളത് മയോണീസും തക്കാളി സോസും യൂസ് ചെയ്തിട്ടാണ് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. സോ കഴിച്ചിട്ട് ഞാൻ ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, സോ അടിപൊളിയാണ്, സൂപ്പർ ടേസ്റ്റാണ്, മസ്റ്റ് have try ആണ്. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് നോമ്പ് തുറക്ക് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ കഴിയുന്ന ഒരു അടിപൊളി സ്നാക്സും കൂടിയാണ്. സോ അടിപൊളി ടേസ്റ്റാണ്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ നല്ല കോക്കനട്ട് ഇളനീരിൻ്റെ ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. സോ ടെൻഡർ കോക്കനട്ട് നമ്മളതിൻ്റെ പൾപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഫസ്റ്റ് ട്രൈ ആണ്. സോ നമ്മൾ ഓപ്പൺ ചെയ്ത് നോക്കി. ഇതാണ് നമ്മൾക്ക് കാണാൻ പറ്റിയ ഒരു സംഭവം എന്ന് പറയുന്നത്. സോ നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ മിൽക്ക് രണ്ടും 1 ലിറ്ററാണ് നമ്മൾ എടുത്തിട്ടുള്ളത് ക്വാണ്ടിറ്റി എന്ന് പറയുന്നത്. സോ ഇത് രണ്ടും ആഡ് ചെയ്തിട്ട് നമ്മൾ മിക്സിയിൽ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. നോമ്പ് തുറന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്പെഷ്യൽ ജ്യൂസ് ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ സ്വന്തം സ്നാക്സ് ഉണ്ടായിരുന്നു. സോ beef pocket shavarma വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ളൊരു ഈവനിങ് സ്നാക്സ് എന്ന് വേണമെങ്കിൽ പറയാം. സോ സൂപ്പറായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ അലീസ് വാങ്ങിയിട്ടുണ്ടായിരുന്നു ടേസ്റ്റ് ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട്. സോ നമ്മളവിടെ എത്തിയപ്പോൾ മട്ടൺ അലീസ് തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ ചിക്കൻ അലീസ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തു. സോ നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ നല്ല ഷമാമിൻ്റെ ജ്യൂസ് ഉണ്ടായിരുന്നു. സോ മിൻറ്റ് ലൈം ഉണ്ടായിരുന്നു, നമ്മുടെ സ്വന്തം തരിക്കഞ്ഞി ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഉള്ളിവട ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്നാക്സും ജ്യൂസസൊക്കെ എന്താണെന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ബട്ടൺ കൊടുക്കുക. സോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ അതുപോലെ തന്നെ നമ്മൾ നെക്സ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നത് സോ സ്പെഷ്യൽ നമ്മുടെ ചിക്കൻ കറി ഉണ്ടായിരുന്നു, ദോശ ഉണ്ടായിരുന്നു, ചിക്കൻ പൊരിച്ചതുണ്ടായിരുന്നു. നോമ്പിൻ്റെ സ്പെഷ്യൽ എന്ന് പറയുന്നത് നമുക്ക് ഇതൊക്കെയാണ്. അല്ലെങ്കിൽ പത്തിരി ചിക്കൻ കറി, നൂലപ്പം ചിക്കൻ കറി. സോ നിങ്ങളുടെ അവിടേക്ക് എന്താണ് കോംബോ എന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. സോ നോമ്പ് എങ്ങനെ ഉണ്ടായിരുന്നു, ക്ഷീണം ഉണ്ടായിരുന്നു, എന്താണ് അവിടുത്തെ അവസ്ഥ എന്നൊക്കെ പറയാം. നെക്സ്റ്റ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള ആവി പറക്കുന്ന നെയ്ച്ചോറും നല്ല ബീഫ് കറിയുമായിരുന്നു. ഇതൊക്കെയാണ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത്. സോ നോമ്പായതുകൊണ്ടും കുറേ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ടും കുറച്ച് ഹറി ബറി ആയിരുന്നു. എന്നിരുന്നാലും സോ അടിപൊളിയായിരുന്നു. നെക്സ്റ്റ് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നത് സമൂസ ആൻഡ് ജസ്റ്റ് ലെമൺ, നാരങ്ങൻ്റെ വെള്ളം ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ തരിക്കഞ്ഞി ഉണ്ടായിരുന്നു. സോ നിങ്ങൾ എന്തൊക്കെ കഴിച്ചെന്നുള്ളത് നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. So thank you.